ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. സ്ത്രീകൾ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ സുഖിപ്പിക്കുന്നതും അവരെ ഉച്ചകോടിയിൽ എത്തിപ്പിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒന്നാണ് അവരുടെ ലിംഗം വായിലിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ലൈറ്റായിട്ട് ഇളക്കിക്കൊണ്ട് അവരെ സുഖിപ്പിക്കുക എന്ന് പറയുന്ന രീതി ഏതൊരു പുരുഷനും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. മാത്രമല്ല, സ്ത്രീകൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഗുണമെന്ന് പറയുന്നത് ഒരിക്കലും ആ സ്ത്രീയെ വിട്ട് പുരുഷൻ മറ്റൊരു സ്ത്രീയെ തേടി പോകില്ല എന്നുള്ളതും കൂടിയാണ്. അതുമാത്രമല്ല, ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പീരീഡ്സായി നിൽക്കുമ്പോഴുള്ള സമയമാണ്. കാരണം അത്രയും സമയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 6ഓ 7ഓ ദിവസമെന്ന് പറയുന്നത് ഒരു കാരണവശാലും പുരുഷന്മാരുമായിട്ട് സംഭോഗത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് സുഖമുണ്ടാക്കി കൊടുക്കുവാൻ സ്ത്രീകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം കൂടിയാണത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇത് ചെയ്തു കൊടുക്കുന്നത് വഴി നിങ്ങളും പങ്കാളിയുമായിട്ടുള്ള ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ആ ഒരു സമയത്ത് പോലും അവരെ സുഖിപ്പിക്കുന്നതിനും അതൊരു കാര്യമായി തീരും. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള സമയത്ത് പുരുഷന് കൂടുതൽ സുഖം ലഭിക്കുകയും വിരസതയില്ലാതെ രണ്ടു പേർക്കും ലൈംഗികത ആസ്വദിക്കുന്നതിനായിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.